ഹായ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തി തരാം. ഞാൻ ഹൗസ് വാമിങ്ങിന് വേണ്ടി വീട്ടിലേക്ക് വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് ആണ്. ഇത് വേറെ എവിടുന്നുമല്ല, നമ്മുടെ ikea എന്നാണ്. IKEA എന്ന് പറയുമ്പോൾ നിങ്ങളാരും എന്നെ തല്ലാൻ വരണ്ട, കുറേ IKEA വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചിട്ടില്ല ഈ ഒരു വീഡിയോ, അപ്പോൾ അതുകൊണ്ടാട്ടോ ഇത് ചെയ്തത്. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ പർച്ചേസ് ചെയ്തത് ഇതാ ഈ ഒരു ബാസ്ക്കറ്റാണ്, ലോണ്ട്രി ബാസ്ക്കറ്റാണിത്. ഇതിൻ്റെ ഒരു ബാക്ക് സൈഡിൽ ഇങ്ങനെ ഒരു സ്റ്റിക്കർ വരുന്നുണ്ട്. നമുക്കിത് റിമൂവ് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്താൽ മതി, വോളിൽ സ്റ്റിക്ക് ചെയ്താൽ മതി. പിന്നെ അടുത്തത് ഇതാ ഇതുപോലത്തെ പാത്രങ്ങളാണ്. ഇത് പ്ലാസ്റ്റിക് ആണ്, പേസ്റ്റൽ ഷെയ്ഡിലാട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ ഇതുപോലെ ചെറിയ പാത്രം, പിന്നെ അതിൻ്റെ കുറച്ച് വലിയ പാത്രം, പിന്നെ സ്പൂണ്, സ്പൂണ്, നൈഫ്, അതുപോലെ പോർക്ക്, ഇത് ഈ ഒരു സെറ്റായിട്ടുള്ളതാണ്. ഇതെല്ലാം ഒരേ പേസ്റ്റൽ കളറിലാട്ടോ വരുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ കൊടുക്കാൻ നല്ല നല്ലതാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സോപ്പ് ഡിസ്പെൻസർ ബോട്ടിലാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്, അതുപോലെ ചീപ്പ് റേറ്റും ആണ്. ഇത് ഞാൻ ഒരു ഫൈവ് പീസോളം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാക്കി ഞാൻ വാഷ്റൂമിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിൽ ഞാൻ ഡിഷ് ഡിഷ് വാഷ് ലിക്വിഡും ഒഴിച്ച് വെച്ചിട്ടുണ്ട്, ഹാൻഡ് വാഷും ഒഴിച്ച് വെക്കുന്നുണ്ട്. നല്ല യൂസ്ഫുള്ളാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ വാങ്ങിച്ചത് ഈ ഒരു ബോട്ടിലാണ്. ഇത് ഞാൻ വാഷ് ബേസിൻ്റെ ഏരിയയിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ബ്ലാക്ക് കളറാണ് വാങ്ങിയത്. ഞാൻ വാങ്ങുമ്പോൾ ഈ ഒരു കളറേ ഉള്ളൂ. എൻ്റെ വാഷിംഗ് ഏരിയയിലേക്ക് മാച്ചായിട്ടുള്ള കളറ് ബ്ലാക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് വാങ്ങി. ഇപ്പോൾ ഇതിൻ്റെ പല പേസ്റ്റൽ കളർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വേറെ കളേഴ്സൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കേട്ടോ. പക്ഷെ അത്യാവശ്യം പ്രൈസുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ വാങ്ങിയത് ക്യാൻഡിൽ ഹോൾഡറാണ്. നല്ല ഭംഗിയാട്ടോ ഇത് ഡെക്കോറൊക്കെ ആയിട്ട് വെക്കാൻ. ക്യാൻഡിൽ കത്തിച്ച് വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ നൈറ്റിലൊക്കെ. ഇതിൻ്റെ ഒരു ബ്ലാക്കും വൈറ്റും ആയിട്ടോ ഞാൻ വാങ്ങിയത്. നമുക്ക് ഡെക്കോറായിട്ട് വെക്കാൻ പറ്റിയ ഒരു ഐറ്റംസ് ആട്ടോ. ഇതിൽ വെക്കുന്ന ക്യാൻഡിൽസ് ആണിത്. ഇത് ഒരു ഇരുപത്തിനാലിനുണ്ട് കേട്ടോ. ഇതിൽ നല്ല ഫ്രാഗ്രൻസ് ആണ്. പല ഫ്രാഗ്രൻസ് ഉള്ളതുണ്ട്, പല ഫ്ലാ ഇതുകളുണ്ട്. ഇത് ഒരു ഗ്ലാസ്സിൽ ചെറിയ കുഞ്ഞു ഗ്ലാസ് പോലത്തെ ഇതിൽ ഇത് വേറെ ഒരു ഫ്രാഗ്രൻസ് കേട്ടോ, ഒരു റോസിൻ്റെ ഒക്കെ നല്ലതാട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ വാങ്ങിയതാണ് ഇത്, ഒരു രണ്ട് വർഷത്തോളമായിട്ടോ. ഇത് നല്ല സ്മെല്ലാട്ടോ. ഇത് ഒന്ന് ജാസ്മിനും ഒന്ന് നേരത്തെ പറഞ്ഞ ഒരു റോസിൻ്റെ ഒരു ഇതുള്ളതാണ്. നല്ലതാണ്. നമ്മൾ ഇനി കത്തിച്ച് വെച്ചില്ലെങ്കിലും നമ്മൾ കബോർഡ്സിൻ്റെ ഉള്ളിലൊക്കെ ഇത് വെച്ചാൽ തന്നെ നല്ല സ്മെല്ലാണ്. അടുത്തായിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ് പോട്ടാണ് വാങ്ങിച്ചത്. ഇതിലുള്ള ഫ്ലവർ ഞാൻ IKEA വാങ്ങിച്ചതല്ല കേട്ടോ. ഈ ഒരു പോട്ട് മാത്രമാണ് ഞാൻ വാങ്ങിച്ചത്. അധികം വിലയൊന്നുമില്ല, ഇത് ചീപ്പ് റേറ്റ് ആട്ടോ ഇതിനൊക്കെ. ഇതിൻ്റെ പല സൈസിലുള്ളതുണ്ട്, ചെറുതുണ്ട്, പല ഷേപ്സിലൊക്കെ ഉള്ളതുണ്ട്, കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇതുപോലത്തെ ഒരു storage box കേട്ടോ. ഞാൻ ഇതിൻ്റെ മൂന്ന് പീസ് വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ഒരു സിബൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ രണ്ടെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇത് നല്ല യൂസ്ഫുൾ ആട്ടോ. നമ്മളെ കബോർഡ്സിൻ്റെ ഉള്ളിൽ ഡ്രസ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ നല്ല യൂസ്ഫുള്ളാണ്.
നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് കണ്ടോ നല്ല സ്പേസും ഉണ്ട്. പിന്നെ ഇതിൻ്റെ വേറെ ഒരു കളർ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു ഗ്രീനാണ്, ഒരു ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ളതാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാട്ടത്. ഇത് ഇതാ നമ്മുടെ സെറാമിക്കിൻ്റെ പ്ലാന്റ് പോട്ടാണ്. വൈറ്റ് കളറിലുള്ള സെറാമിക് പ്ലാന്റ് പോട്ടാണ്. ഈ ചെടി ഞാൻ വാങ്ങിച്ചതല്ല കേട്ടോ. ഇതിൻ്റെ ഇതിൽ ഞാൻ ഡയറക്റ്റായിട്ട് ഇങ്ങനെ ചെടി വെക്കുന്നതല്ല, ഉള്ളിലൊരു ഗ്ലാസ്സിൽ വെള്ളമാക്കിയിട്ട് ആ വെള്ളത്തിൽ ഈ ചെടി ഇറക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ വാങ്ങാനില്ല. മണ്ണ് ഡയറക്റ്റായിട്ട് ഞാൻ ഇതിൽ ചെയ്യാറില്ല. വേറൊരു പോട്ടിൽ മണ്ണാക്കിയിട്ട് ഇതിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ കൊണ്ടുവന്നപ്പോൾ ഇതിന് കുറച്ച് ഡാമേജ് പറ്റിയിട്ടുണ്ട്. ഇതിന് വര വീണിട്ടുണ്ട്, പൊട്ടിങ്ങനെ വീണിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഫ്ലവർ പോട്ട്സ് ആണ്. ഇത് ഒരു ഗ്ലാസ് ടൈപ്പിൽ, ഒരു ഗ്രീൻ കളർ ഗ്ലാസ് ടൈപ്പിലുള്ള ഒരു ഫ്ലവർ പോട്ട്. നെക്സ്റ്റ് ഈ ഒരു പിങ്ക് കളറിലുള്ള ഫ്ലവർ പോട്ടാട്ടോ വാങ്ങിച്ചത്. ഇതെല്ലാം സെറാമിക്കിൻ്റെ ആണ്, താഴെയിട്ടാ പൊട്ടുന്ന ഇതാണ്, പ്ലാസ്റ്റിക് ഒന്നുമല്ല. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഈ ഒരു ഡ്രൈ ഫ്ലവറാണ്. നമ്മൾ നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ഈ ഒരു ബാസ്ക്കറ്റ് ഞാൻ വാങ്ങിച്ചത് മാക്സ് എന്നാട്ടോ. ഈ സെയിം സാധനം തന്നെ ഐക്കയിലുണ്ട്, പക്ഷെ അതിന് നല്ല റേറ്റാണ്. ഇതിനത്ര റേറ്റ് ഇല്ല. മാക്സ് എന്നാട്ടോ ഞാൻ വാങ്ങിച്ചത്. അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറേ പേര് എന്നോട് കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർ ചോദിച്ചായിരുന്നു ഇത് എന്താണെന്നുള്ളത്. ആക്ച്വലി ഇത് നമ്മുടെ ഹീറ്റ് പോട്ട് സ്റ്റാൻഡാണ്. അതായത് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ ഡയറക്റ്റ് ടൈലിൽ വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡിൽ വെക്കുമല്ലോ, അതാണ് ഇത്. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്നത് ഇതിനാണ്, ഇങ്ങനെ ഫ്ലവർ പോട്ട് അറേഞ്ച് ചെയ്ത് വെക്കാൻ. ഇത് ഞാൻ ഹാളിലും എല്ലായിടത്തും ഞാൻ ഇതുപോലെ ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം വെച്ചിട്ട് ഇങ്ങനെ പോട്ട്സ് ഫ്ലവർ പോട്ട് വെക്കുക. നല്ല ഭംഗിയായിട്ട് അങ്ങനെ വെക്കുമ്പോൾ കാണാൻ. ഞാൻ യൂസ് ചെയ്തായിരുന്നു കിച്ചണിൽ. ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇതാക്കാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് നനയ നനയുമ്പോൾ അത്ര നമുക്ക് ഇതുപോലെ ആ ഒരു ഇത് കിട്ടൂല. നനയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവും. നമ്മളൊന്ന് ജസ്റ്റ് ഇത് ഒടിച്ചാൽ ഇത് പൊട്ടിപ്പോവും. അപ്പോൾ അതിലേറെ ഭംഗി എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വെക്കാനാണ്. ഇങ്ങനെ ഫ്ലവർ പോട്ട് നമ്മൾ ഹാളിൽ ടേബിളിലൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതിൽ ഒരു പാക്കറ്റിൽ മൂന്ന് പീസാട്ടോ ഉണ്ടാവുക. അടുത്ത് ഞാൻ വാങ്ങിയത് ഒരു ഷെൽഫ് യൂണിറ്റ് ആണ്. ഇത് നമ്മളെ ബാത്റൂം, കിച്ചണ്, ലോണ്ട്രി യൂണിറ്റ് ഇവിടെയൊക്കെ നമുക്ക് ഷെൽഫാക്കി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആട്ടോ. ഇത് നല്ല പ്ലാസ്റ്റിക്കാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ആട്ടോ. പക്ഷേ ഞാൻ വാങ്ങിച്ചത് ഇത് എൻ്റെ പ്ലാന്റ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. നമ്മളെ ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ നല്ല ഭംഗിയാട്ടോ ഇതിൽ. അപ്പോൾ അതിന് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് നമുക്ക് കിച്ചണിൽ യൂസ് ചെയ്യാം, അതുപോലെ ലോണ്ട്രി യൂണിറ്റിൽ ഒക്കെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് വാങ്ങിച്ചത് ഇതാ ഒരു വുഡൻ കട്ടിംഗ് ബോർഡാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു വുഡൻ കട്ടിംഗ് ബോർഡാട്ടോ. വുഡൻ ഐറ്റംസിനൊക്കെ IKEA നല്ല റേറ്റ് ആട്ടോ, നല്ല റേറ്റാണ്. വുഡൻ ഐറ്റംസ് നല്ല ഭംഗിയുള്ള കുറേ ഐറ്റംസ് ഉണ്ടെങ്കിലും പക്ഷെ നല്ല റേറ്റാണ്.
നെക്സ്റ്റ് ഞാൻ വാങ്ങിയത് വാക്വം ഫ്ലാസ്ക് ആണ്. ഇതൊരു ഗ്രീനും ഒരു ബേജും അങ്ങനെ രണ്ട് ഫ്ലാസ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് പിന്നെ ഇതിൽ കാണുമ്പോൾ വലിയതാണെങ്കിലും പക്ഷെ കുറച്ച് വെള്ളം കേട്ടോ കൊള്ളുള്ളൂ. IKEA ചെന്നാൽ ഈ ഒരു കളേഴ്സിൽ നമുക്ക് കുറേ ഐറ്റംസ് കാണാം കേട്ടോ. ഈ ഒരു പേസ്റ്റൽ കളറിൽ ഗ്രീന്, ബേജ്, യെല്ലോ, ആ ഒരു പേസ്റ്റൽ കളറിൽ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അടുത്ത് വരുന്നത് സ്റ്റോറേജ് ഐറ്റം തന്നെയാണ്. ഇത് ഒരു ഇതാണ് സംഭവം, സ്റ്റോറേജ് കണ്ടെയ്നർ. ഇത് നമ്മൾ ആ ഹോൾഡർമേ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടാൽ മതി. നമുക്ക് എന്നിട്ട് എന്ത് സാധനം വേണമെങ്കിലും ചെയ്യാം. ഇതും ഞാൻ പ്ലാന്റ് സെറ്റ് ചെയ്യാന്നുള്ള ഒരു ഇതിന് വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷെ ഇതുവരെ ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല, അത് ഞാൻ ഫിറ്റ് ചെയ്തിട്ടില്ല, അതിൻ്റെ ഹോൾഡറൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പേസ്റ്റൽ കളേഴ്സ് ഉണ്ട് കേട്ടോ, പല കളേഴ്സിലും ഉണ്ട്. തന്നെ എല്ലാം വരും, അതിൻ്റെ സ്ക്രൂവും എല്ലാം നമുക്ക് ഇതിൽ തന്നെ ഉണ്ടാകും. ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഇതിൽ തന്നെ ഉണ്ട്. അടുത്ത് ഞാൻ വാങ്ങിച്ചത് ഒരു സെർവിങ് ബോളാണ്. ഒരു ഗ്ലാസ് ടൈപ്പിലുള്ള ഒരു സെർവിങ് ബോളാട്ടത്. നല്ല കട്ടിയൊക്കെ ഉള്ള ഒരു സെർവിങ് ബോളാണ്. ഇതിൽ നമുക്ക് ബിരിയാണിയൊക്കെ വിളമ്പി വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആട്ടോ. അടുത്ത് ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്ന ഒരു ബൗൾ തന്നെയാണ്. ഇതും നല്ല സ്പേസ് ഉള്ള ഒരു, ഉള്ളിലൊക്കെ നല്ല സ്പേസ് ഉള്ള ഒരു ബൗളാണ്. നെക്സ്റ്റ് ഞാൻ വാങ്ങിച്ചത് മഗ്ഗാട്ടോ. ഈ ഒരു ലൈറ്റ് കളറിലുള്ളതും പിന്നെ അതുപോലെ ഇതിൻ്റെ തന്നെ ഡാർക്ക് കളേഴ്സും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാം ഞാൻ ലൈറ്റ് കളർ ഫൈവ് പീസും അതുപോലെ ഈ ഡാർക്ക് കളർ ഫൈവ് പീസും അങ്ങനെ വാങ്ങിച്ചത്. പക്ഷേ അതിൽ ആ ലൈറ്റ് ബ്ലൂ ഒന്ന് പൊട്ടിപ്പോയി. നമ്മൾ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ലഗേജിലിട്ട് നാട്ടിലെത്തിയപ്പോഴേക്കും അതിന് പൊട്ട് വീണിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. എനിക്ക് തോന്നുന്നത് IKEA യിലെ ഏറ്റവും ലോ പ്രൈസിലുള്ള മഗ് ഇതാണ് തോന്നുന്നു കേട്ടോ. ബാക്കിയൊക്കെ കുറച്ചും കൂടെ റേറ്റ് കൂടുതലുള്ളതാണ്. പിന്നെ വരുന്നത് നമ്മുടെ പ്ലേറ്റ് ഹോൾഡറാണ്. ഇത് പിന്നെ നല്ല സാധനമാണ്. ഈ വുഡൻ്റെ ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ IKEA യിൽ വുഡൻ്റെ ഐറ്റംസിനൊക്കെ നല്ല റേറ്റാണ്. ഇത് നമ്മളെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതിന് ഫംഗൽ വരുന്നുണ്ട്. ഇതിന്മേ നമ്മളെ വുഡിൻ്റെ സാധനത്തിൽ പെട്ടെന്ന് ഇങ്ങനെ പൂപ്പലായിട്ട് വരും. പക്ഷേ നമുക്ക് ഇവിടെ യൂസ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, നാട്ടിലെത്തുമ്പോൾ അതിന് വേഗം പൂപ്പൽ വരുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുടച്ചുകൊണ്ടിരിക്കണം. അടുത്ത ഇതാ നമ്മുടെ സ്പൈസ് ജാറാണ്. ഇത് എല്ലാവർക്കും അറിയുന്നതന്നെ ആയിരിക്കും, എന്നാലും അറിയാത്തവർക്കുണ്ടെങ്കിൽ പറയാം. ഇത് ഒരു ബോക്സിൽ നാലെണ്ണായിട്ട് ഉണ്ടാവുക. പക്ഷേ ഇതിൻ്റെ ടോപ്പ് തീരെ ക്വാളിറ്റി ഇല്ല കേട്ടോ. ഇതിന് ജാറൊക്കെ നല്ല ഇതാണ്, പക്ഷേ ഇതിൻ്റെ ആ ടോപ്പ് തീരെ ക്വാളിറ്റി ഇല്ല. അടുത്തത് വാങ്ങിച്ചതും ഫുഡ് ജാർ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ ചെറുപയർ, കടല, അതുപോലെ പരിപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജാറുകളാണ്. പിന്നെ ഇതിൻ്റെ സൈസ് ഒരു മീഡിയം സൈസാട്ടോ. ഇതിൻ്റെ വലുതും ഉണ്ട്. ഇതൊരു മീഡിയം സൈസിലുള്ളതാണ് ഞാൻ ഇപ്പോൾ വാങ്ങിച്ചത്. ഇതിൻ്റെ റേറ്റ് പീസിനാട്ടോ, ഇത് സെറ്റായിട്ടല്ല, ഒരു പീസിനാട്ടോ റേറ്റ് വരുന്നത്. ഇതിങ്ങനെ ഇവിടെ ഓപ്പൺ ചെയ്താൽ മതി, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എടുക്കുമ്പോൾ കടലൊക്കെ എടുക്കുമ്പോൾ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇത് ഞാൻ കുറേ വാങ്ങിച്ചതിനുണ്ട്. ഇതിനൊരു മൂന്നോ നാലിനോ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി. കയ്യിൽ നിന്ന് പൊട്ടിയതല്ല, നമ്മൾ നാട്ടിലേക്ക് കാർഗോ ആണ് വിട്ടത്. അപ്പോൾ അത് ശരിക്കും റാപ്പ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ മിസ്റ്റേക്ക് തന്നെയാണ്, റാപ്പ് ചെയ്യാത്തതുകൊണ്ട് അത് പൊട്ടിപ്പോയി. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഇത് നല്ല ജാറാണ്, ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഒരു വാട്ടർ ക്യാനാണ്. നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ ഇല്ലേ, പ്ലാന്റ്സിന് വെള്ളം ഒഴിക്കാൻ പറ്റുന്ന ഒരു വാട്ടർ ക്യാനാണ്. ഇത് പ്ലാസ്റ്റിക് ആട്ടോ. പക്ഷേ ഈ ഒരു പ്ലാസ്റ്റിക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്ലാസ്റ്റിക്കാണ്. ഞാൻ ഇതിനും അധികം പ്രൈസൊന്നുമില്ല. പിന്നെ അല്ലേ ഞാൻ പ്രൈസ് പറയാത്ത, നമ്മുടെ ഓരോ രാജ്യത്തും IKEA പ്രോഡക്റ്റിന് ഓരോ റേറ്റ് അല്ലേ, അതുകൊണ്ടാട്ടോ പ്രൈസ് ഒന്നും പറയാത്ത. അടുത്ത ഞാൻ വാങ്ങിച്ചത് ഒരു പ്ലാന്റ് പോട്ടാണ്, വൈറ്റ് കളറിൽ തന്നെ. ഇത് ഞാൻ രണ്ട് ഇതിന് യൂസ് ചെയ്യുന്നുണ്ട്. പ്ലാന്റ് പോട്ടായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഡസ്റ്റ്ബിന്നായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഞാൻ എട്ട് പീസോളം വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ചെടികളൊക്കെ വെക്കാനും അതുപോലെ തന്നെ നമ്മൾ വാഷ് ബേസിൻ്റെ ഏരിയയിലൊക്കെ ഒരു വൈറ്റ് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഇതാട്ടോ ഡസ്റ്റ്ബിന്നായിട്ട് യൂസ് ചെയ്യുന്നത്. അടുത്തായിട്ട് ഞാൻ വാങ്ങിച്ചത് ഒരു പ്ലാസ്റ്റിക് ഓർഗനൈസറാണ്. നമ്മുടെ ഡ്രസ്സിങ് ടേബിളിൻ്റെ ഷെൽഫിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ഓർഗനൈസർ ആട്ടോ. ഇതിൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു പിന്നുകൾ, അതുപോലെ ഹെയർ ആക്സസറീസ്, അങ്ങനത്തെ പല പല ഐറ്റംസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാട്ടോ ഇത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് അതായത് ഇതുപോലെ കിച്ചൺ ടവലുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഇത് ഈ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ എടുത്ത് വെച്ച വീഡിയോസ് ആട്ടോ, അത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തതാണ്. അന്ന് കുറച്ചെടുത്ത് ഇന്ന് കുറച്ചെടുത്ത് അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോകൾ ഇങ്ങനെ സമയം ഉണ്ടാകുമ്പോൾ എടുക്കുന്നതാണ്. അപ്പോൾ ഇനി ഇതാ ഇതുപോലത്തെ പാത്രങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് നമ്മൾ ഡെയിലി യൂസിന് പറ്റുന്ന പാത്രങ്ങളാട്ടത്. പ്ലെയിൻ ആയിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള പാത്രമാണ് ഇത്. IKEA യിലെ ഏറ്റവും ചീപ്പ് റേറ്റിന് കിട്ടുന്ന പാത്രം കേട്ടോ. ഇതിൻ്റെ വലുത്, അതുപോലെ ചെറിയ കറിയൊക്കെ എടുക്കാൻ പറ്റുന്നത്, അങ്ങനെ പല സൈസിലുള്ളത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാനൊരു ഇരുപത്തിനാല്, ഇതിൻ്റെ പ്ലേറ്റ് ഞാൻ ഇരുപത്തിനാല് പീസ് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ആറ് സെറ്റ്, അങ്ങനെ കുറേ പല മോഡലുള്ളതും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വലിയ കറി എടുക്കുന്ന പാത്രം വാങ്ങിച്ചായിരുന്നു, അത് എല്ലാം പൊട്ടിപ്പോയിട്ടുണ്ട്, നാട്ടിലെത്തിയപ്പോഴേക്കും പൊട്ടിപ്പോയി. പിന്നെ ദാ ഇതും ഒരു storage box തന്നെയാണ്. ഈ ഒരു ബോക്സിൻ്റെ പല സൈസിലുള്ളതും IKEA യിൽ അവൈലബിൾ ആട്ടോ. പക്ഷേ സൈസ് കൂടുന്നതിനനുസരിച്ച് റേറ്റിനും മാറ്റം വരും. അടുത്ത ഞാൻ വാങ്ങിച്ചത് അതാ വീണ്ടും ഒരു പ്ലേറ്റ് ഹോൾഡർ തന്നെയാണ് വാങ്ങിച്ചത്. ഇത് ഞാൻ നേരത്തെ കാണിച്ചത് വുഡിൻ്റെ ആയിരുന്നല്ലോ, ഇപ്പോൾ പ്ലാസ്റ്റിക് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നമുക്ക് സ്പൂണ് അങ്ങനത്തെ ഒക്കെ വെക്കാം, അതുപോലെ ഈ ഒരു സൈഡിൽ ഗ്ലാസ് അങ്ങനെ വെക്കാം. ഇത് ഞാൻ രണ്ടെണ്ണം കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ പ്ലാസ്റ്റിക് ആണ്. അടുത്തായിട്ട് ഞാൻ വാങ്ങിച്ചത് ഒരു നോൺ സ്റ്റിക്ക് പാനാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു നോൺ സ്റ്റിക്ക് പാൻ IKEA ന്ന് വാങ്ങുന്നത്. ഇതുവരെ ഞാൻ ഒരു നോൺ സ്റ്റിക്ക് ഐറ്റംസും IKEA ന്ന് വാങ്ങി നോക്കിയിട്ടില്ല. കണ്ടിട്ട് നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്, ഇനി യൂസ് ചെയ്താലേ അറിയുള്ളൂ.
ഈ ഒരു കത്രിക ഞാൻ IKEA വാങ്ങിച്ചതാണ്. ഇനി ഇതുപോലെ തന്നെ കുറേ ചെറിയ ചെറിയ ഐറ്റംസ് കുറേ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ ബ്രഷ്, അതുപോലെ സ്പാച്ചുല, പീലർ, കുറേ തവ, അങ്ങനത്തെ കുറേ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബാത്റൂം ബ്രഷുകൾ, മാറ്റ്, ബാത്റൂം മാറ്റ്, പിന്നെ വൈപ്പർ, അങ്ങനത്തെ കുറേ ചില്ലറ ഐറ്റംസൊക്കെയാണ് വാങ്ങിച്ചത്. അതൊന്നും ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ പിന്നെ ഈ IKEAയുടെ ഓരോന്നിനും പ്രൈസ് മെൻഷൻ ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഓരോ രാജ്യത്ത് ഓരോ പ്രൈസാണ്. ഞാനിപ്പോൾ കുവൈറ്റിലാണ്, അപ്പോൾ ഇവിടുത്തെ പ്രൈസ് ആയിരിക്കില്ല മറ്റൊരു രാജ്യത്ത്. അതുകൊണ്ടാണ് പ്രൈസ് മെൻഷൻ ചെയ്യാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരും ഇൻഷാ അല്ലാ. ബായ്.